Hello, welcome Geetham. വീണ്ടും ഒരു ചെറിയ വീഡിയോയുമായി ഇന്നും നിങ്ങളുടെ മുന്നിലേക്കുണ്ട്. ഞാൻ ഡോക്ടർ സുനിൽ രാജ്, ഹോമിയോപ്പതി ഡോക്ടറാണ്. അപ്പം എൻ്റെ പ്രഭാതം എങ്ങനെ തുടങ്ങാം എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിച്ചിരുന്നു. ആ സമയത്ത് കുറച്ച് കാലമായി ഞാനിപ്പോൾ ചെയ്യുന്നത്, എൻ്റെ ഓരോ പ്രഭാതവും ഞാൻ ഉണരുന്നത് ചെടികളോടൊപ്പമാണ്. ആ ചെടികൾ എനിക്ക് തരുന്ന സന്തോഷവും എൻ്റെ മനസ്സിനെ ടെൻഷൻ ഫ്രീ ആക്കുന്ന ഒരു ഏറ്റവും നല്ല പ്രക്രിയയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ചെടികളോടൊപ്പമുള്ള സമയം ചിലവഴിക്കൽ. അപ്പം ഇന്നും മഴയുള്ള കർക്കിടക മാസമാണ്, ലേശം മഴ കുറവാണ്. നമുക്കിന്നൊരു ചെറിയ വീഡിയോ, വളരെ ചെറിയ വീഡിയോയിലേക്ക് പോകുന്നു. ടർട്ടിൽ വെയിനാണ് ഇത്. ഞാനെൻ്റെ ഗേറ്റിൽ ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെച്ചിരിക്കുന്ന ടർട്ടിൽ വെയിനാണ്. മഴയത്ത് തന്നെയാണ് നിൽക്കുന്നത്. മഴ കൊണ്ട് ഇതിൻ്റെ വെള്ളം വാർന്നു പോകുന്നത് കൊണ്ടാവാം ഇത്രയും പുഷ്ടിയോടുകൂടി ഈ ടർട്ടിൽ വെയിൻ നിൽക്കുന്നത്. ഇത് ഞാൻ ഗേറ്റിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെറിയ ഹാങ്ങിങ് പോട്ടുണ്ടല്ലോ, ഗാർഡനിൽ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് വാങ്ങുന്ന ചെറിയ ഈ ഹുക്കുള്ള പ്ലാസ്റ്റിക് ബോട്ടിലാണത്. അതിലാണ് ഞാൻ ടർട്ടിൽ വെയിൻ വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അത് ഗേറ്റിലാണ് ഹാങ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ ചട്ടിയിലും ഹാങ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് ചട്ടിയിൽ ഞാൻ ഹാങ് ചെയ്തിരിക്കുന്ന ടർട്ടിൽ വെയിനാണ്. കുറച്ച് നല്ല പച്ച കളറോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട്, പക്ഷേ നല്ലൊരു ഗ്രോത്ത് വരുന്നില്ല. ഇത് ഞാൻ ഈ സീസണിൽ തുടങ്ങി വെച്ച ടർട്ടിൽ വെയിനാണ്. അപ്പം അത് എന്താണെന്നറിയില്ല, അതിൻ്റെ വളർച്ച ഒരു അത്ര നല്ല രീതിയിലല്ല. അപ്പോൾ ടർട്ടിൽ വെയിൻസ് കുറേ നാളായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. അതിൽ എന്തോ ചില കാരണം കൊണ്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് വെച്ചതിൽ അധികം വളരാത്തത്. ഇത് ഞാൻ എന്താണ്ടോ ഇളക്കിയെടുത്തപ്പോഴത്തേക്ക് ഇതിൻ്റെ റൂട്ടുകളൊന്നും താഴേക്ക് പിടിച്ചിട്ടില്ല. അതുകൊണ്ടാവാം ഒരു പക്ഷേ ഇത് ഇങ്ങനെ അധികം പുഷ്ടിയില്ലാതെ നിൽക്കുന്നത്. നമുക്കതിനെ ഒന്നുകൂടി റീപോർട്ട് ചെയ്യാം. അതിന് എനിക്ക് നേരത്തെ പറ്റിയ ഒരു ചെറിയ നോട്ടക്കുറവ് കൊണ്ടാണോ എന്നറിയില്ല, ഈ ടർട്ടിൽ വെയിൻ വളർന്നു വരുന്നുണ്ട്. ഇതിൻ്റെ ഓരോ റൂട്ടിലും അല്ല ഓരോ തണ്ടുകളിലും ചെറിയ ചെറിയ റൂട്ടുകളുണ്ട്. കണ്ടോ, വേരുകൾ. ഇത് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി വളർന്നു വരികയും ഹാങ് ചെയ്യുന്നതോടൊപ്പം ഇത് വളർന്ന് താഴേക്ക് വരികയും ചെയ്യും. നമുക്ക് ഇതിനെ ഒന്ന് റീപോട്ട് ചെയ്യാം. ഓക്കെ, അല്ലാതെ മറ്റുള്ള ചെടികളെല്ലാം ഹാങ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം വളരുന്നുണ്ട്. എന്തുകൊണ്ട് ഇപ്പോൾ ഞാൻ വെച്ചത് ശരിയായില്ല എന്ന് എനിക്കൊരു ചിന്ത വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി ഞാൻ പുതിയതായി നിങ്ങളെ കാണിക്കുന്നു. നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം, നിങ്ങളും നിരാശപ്പെടണ്ട. സിറ്റൗട്ടിൽ വെച്ചിരിക്കുന്ന ചെടികളാണ്. അപ്പം ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, സിറ്റൗട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വൃത്തികേടായി പോവില്ലേ വെള്ളമൊഴിക്കുമ്പോഴെന്ന്. കുറച്ച് വൃത്തികേടാവും, പക്ഷെ അവയെല്ലാം നമ്മൾ വൃത്തിയാക്കി ചെയ്യുക. ഓക്കെ, ഞാനും നല്ല നിരാശയിലാണ്. അതായത് വീണ്ടും റീപോർട്ട് ചെയ്തിട്ട് അത് നല്ല രീതിയിലത് വളർന്നു വരുന്നില്ല, അതിൻ്റെ പുഷ്ടിക്കുറവുണ്ട്. അതേസമയം ഇതെല്ലാം അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെച്ചതാണ്. നമുക്കതിൻ്റെ റീപോർട്ട് ചെയ്യേണ്ട ഒരു പോട്ടിംഗ് മിക്സ്ചർ പ്രിപ്പയർ ചെയ്യാം. ഇത് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടി പോട്ടിംഗ് മിക്സ്ചർ ഉണ്ടാക്കാനായിട്ട് ചട്ടിയിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ ഈ കോക്കോപ്പിറ്റ് എടുക്കുകയാണ്. കോക്കോപ്പിറ്റ് മാക്സിമം കൂടുതലും കുറച്ച് എല്ലുപൊടിയും അതുപോലെ മണ്ണും മണലും ചേർന്ന വെയിറ്റ് കുറഞ്ഞ ഒരു പോട്ടിംഗ് മിക്സ്ചറാണ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. ഇതിൽ കുറച്ച് മാത്രമേ ഞാൻ മണ്ണ് ചേർത്തിട്ടുള്ളൂ. കൂടുതലും പോട്ടിംഗ് മിക്സ്ചറിൽ ചേർത്തിട്ടുള്ളത് കൊക്കോപ്പിറ്റാണ്. അത് ഞാൻ ഫില്ല് ചെയ്യാം. ഓക്കെ, അതിനായി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചട്ടിയിൽ അതിൻ്റെ ഹോളുകൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ സാധാരണ ചെയ്യും പോലെ തൊണ്ടുകൾ വെച്ച് അതിൻ്റെ ഹോളുകൾ സംരക്ഷിച്ച് വയ്ക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് പോട്ടിംഗ് മിക്സ്ചർ നിറയ്ക്കുന്നു. കണ്ടോ, വെയിറ്റ് കുറവായാൽ ചട്ടി ഹാങ് ചെയ്യുമ്പോഴത്തേക്ക് അധികം വെയിറ്റ് ഉണ്ടാകത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഹാങ് ചെയ്യുന്ന എല്ലാ ചട്ടികളിലും നമ്മൾ കുറച്ച് മണ്ണും കൂടുതൽ കൊക്കോപ്പിറ്റും ചേർക്കുന്നു. അപ്പോൾ വെയിറ്റ് കുറവായിരിക്കും, നമുക്ക് എവിടെ വേണോ പെട്ടെന്ന് ഹാങ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഞാൻ പോട്ടിംഗ് മിക്സ്ചർ നിറച്ച് കഴിഞ്ഞു. എന്നിട്ട് നേരത്തെ പൊട്ടിച്ചു വച്ചിരിക്കുന്ന കണ്ടോ, ഇത് ഒരു ചെറിയ തണ്ട് മതി. ആ ചെറിയ തണ്ട് കൊണ്ട് തന്നെ ഇവ ധാരാളം വളർന്നുകൊള്ളും. അപ്പം ഞാനിതിനെ കൈകൊണ്ട് തന്നെയാണ് ഇതിൽ വേറെ പ്രത്യേക പ്രിപ്പറേഷൻസ് ഒന്നും നടത്തുന്നില്ല. ഇത് ഈ ചട്ടിയിലേക്ക് വയ്ക്കുന്നു. കണ്ടോ, ഇപ്പം ധാരാളം ഉണ്ട് എൻ്റെ കയ്യിൽ.
ഒരു ചട്ടിയിലേക്ക് ആവശ്യമുള്ള അത്രയും കണ്ടോ, ഇത് മുഴുവൻ ഞാൻ ഏകദേശം ഇതിലേക്ക് വെച്ച് കഴിഞ്ഞു. എന്നിട്ട് ഇവയുടെ വേരുകൾ പിടിച്ചു വരാനായി ഇതിന് മുകളിലേക്ക് വീണ്ടും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ചട്ടിയുടെ മധ്യഭാഗം കുറച്ച് ഒഴിവാക്കിയിടുക. എന്നിട്ട് അത് ഈ ചട്ടിയുടെ ചുറ്റുപാടുകളിലേക്ക് ഈ ടർട്ടിൽ വെയിൻ വന്ന് നിൽക്കത്തക്ക രീതിയിൽ വെച്ചാൽ പെട്ടെന്ന് ഇതുപോലെ ചട്ടിയുടെ മറ്റു ഭാഗങ്ങളിലേക്കും ഇത് വളർന്നു വരും. അങ്ങനെ ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണ്. ചട്ടിയുടെ മധ്യഭാഗത്ത് കണ്ടോ ഒരു കുഴി പോലെ അല്ലെങ്കിൽ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് നമ്മൾ വീണ്ടും ഇതിലേക്ക് പോട്ടിംഗ് മിക്സ്ചർ നിറച്ചു കൊടുക്കുക. അപ്പോൾ ചട്ടിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് പെട്ടെന്ന് വളർന്നു വരും. തീർച്ചയായും നിങ്ങളും ഇത്തരത്തിലൊരു റീപ്ലാന്റിങ് അല്ലെങ്കിൽ റീപോട്ടിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ചട്ടികളിലും നിറയെ ടർട്ടിൽ വെയിൻ വളർന്ന് നല്ല ഭംഗിയോടുകൂടി നിൽക്കും. അപ്പോൾ ഞാനിതിൽ വെച്ച് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ മധ്യഭാഗത്ത് വീണ്ടും കുറച്ച് ടർട്ടിൽ വെയിൻസിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ വെച്ചതിന് ശേഷം വീണ്ടും വയ്ക്കുക. അപ്പോൾ നേരത്തെ വെച്ച ടർട്ടിൽ വെയിൻ ഉറച്ചു നിൽക്കാൻ വീണ്ടും അതിന് പുറത്തേക്ക് കുറച്ച് പോട്ടിംഗ് മിക്സ്ചർ വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇത്തരത്തിലൊന്ന് റീപ്ലാന്റ് ചെയ്ത് നോക്കൂ, പെട്ടെന്ന് വളരും. അതോടൊപ്പം തന്നെ ഇവയ്ക്ക് വളം, നമുക്കൊരു കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വളത്തെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം. ആവശ്യമുള്ള അത്രയും ടർട്ടിൽ വെയിൻ, ഒരുപാട് വെള്ളം വേണ്ട. വെള്ളം തീർച്ചയായിട്ടും വാർന്നു പോകുന്ന ഒരു ചട്ടിയിൽ നടുക. എങ്കിൽ നമുക്ക് ടർട്ടിൽ വെയിൻ നല്ല ഭംഗിയായി വളർത്തിയെടുക്കുക. ഇവയെല്ലാം വളർന്ന് സൈഡിലൂടെ വളർന്ന് വന്നുകൊള്ളും. മിതമായ രീതിയിൽ വെള്ളമൊഴിക്കുക. വെയിൽ അത്യാവശ്യത്തിന് വേണം. ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കളർ മാറിപ്പോകും. ഇത് നല്ല ഗ്രീൻ കളറിൽ നിൽക്കുകയാണ്. ഓക്കെ, ഇത് ഞാൻ മറ്റൊരു ചട്ടിയിൽ നട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചില ഭാഗത്ത് വളർന്നു നിൽക്കുന്ന ഒരു ടർട്ടിൽ വൈനാണ്. അതിനെ നമുക്കൊന്ന് വിടർത്തി വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഇത്തരത്തിൽ ഒന്ന് ടർട്ടിൽ വൈൻ റീപ്ലാന്റ് ചെയ്ത് നോക്കുക, റീപോർട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായും നല്ല ഭംഗിയോടുകൂടി നമുക്ക് നല്ല ചെടികളായി ഇവയെ വളർത്തിയെടുക്കാം. ഒരു പക്ഷേ എന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ഒരു അഡ്വൈസ് തരുന്നത് നന്നായിരിക്കും. I am winding up. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. Geetham ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ഓരോരോ സബ്സ്ക്രൈബേഴ്സും എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. അടുത്ത മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.